ഈ വീഡിയോയിൽ കാണുന്ന നിറചെന കടിഞ്ഞൂല് നാട്ടിലത്തെ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ് K K dairy ഫാമിലാണ്. നല്ല ഇടനീളത്തിലും പൊക്കത്തിലും വരുന്ന കടിഞ്ഞൂല് പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇനി ഏഴ് മുതൽ പത്ത് ദിവസത്തിനകം പശു പ്രസവിക്കും. ഇതിന്റെ അമ്മ പശുവിന് ഇരുപത്തിനാല് ലിറ്റർ പാല് ഇളം കറവയിൽ കിട്ടിയിട്ടുണ്ട്. അതിന്റെ കുട്ടിയാണിത്. അപ്പോൾ ഇനി ഒരു ഏഴ് മുതൽ പത്ത് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. അകിട് ഇനി ഇറങ്ങാനുണ്ട്. ഏകദേശം ഒരു അരമടിയായിട്ടേ ഉള്ളൂ പശു. ഇനി നല്ല അകിട് കാണിക്കാനുണ്ട്. ബോഡി വെയ്റ്റിൽ നല്ല ബോഡി വെയ്റ്റ്, നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല സ്വഭാവത്തിൽ വരുന്ന പശുവാണ്. നല്ല തീറ്റി കുടി, തീറ്റി കുടിക്കുന്ന ഒരു കുഴപ്പമില്ല, നല്ല തീറ്റിയും കൂടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം. ഈ പശുവിന് ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് എൺപത്തി ഏഴായിരം. എൺപത്തി ഏഴായിരത്തിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ ചെയ്ത് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു കടിഞ്ഞൂല് പശുവാണ്. നല്ല രീതിയിൽ മേയുന്ന പശു, തീറ്റ കുടിയൊന്നും പ്രശ്നമില്ല. അപ്പോൾ കേരളത്തിലെ ഏത് ജില്ലയിൽ വേണമെങ്കിലും നമുക്ക് വണ്ടി സൗകര്യം, വാഹന സൗകര്യം അവൈലബിൾ ആണ്, അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ലോങ് പോണ്ട, കറങ്ങ്.
പശു നല്ല ക്വാളിറ്റിയിൽ നല്ല സൈസിൽ വരുന്നൊരു പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് പശുവിനെ കുറിച്ച് അറിയണമെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം.